Guys, welcome to my channel Focus Way, just focus your way guys. Oh guys, അപ്പൊ നോക്കൂ ഗൈസ്, വേറെ ഒന്നുമല്ല നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ ഒരു പുള്ളിയായിട്ട് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു സ്വിഗ്ഗി സ്വിഗ്ഗി എന്നല്ല, ഒരു ഓൺലൈൻ ഓർഡർ ഓടിക്കുന്ന ഒരു ചേട്ടനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളി പുള്ളിക്കുണ്ടായ ഒരു അനുഭവം, ഇങ്ങനെ അനുഭവം ഒന്നല്ല, പുള്ളിക്കുണ്ടായ ഒരു ഇൻസിഡന്റ് ഇങ്ങനെ പറഞ്ഞു. അത് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതായത് പുള്ളി എന്തോ ഓർഡർ കൊണ്ടുവരാനെങ്ങാണ്ട് ഒരു കസ്റ്റമർ അടുത്ത് പോയപ്പോൾ താമസിച്ചു പോയി. അങ്ങനെ പുള്ളിക്കാരനെ ഒരുപാട് എന്തോ വഴക്ക് പറയോ എന്തൊക്കെ ചെയ്തു, എന്താണ് ഇത്ര താമസിച്ചത്, ഞങ്ങൾ കുറെ നേരം വെയിറ്റ് ചെയ്യുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് കുറെ സംസാരത്തിൽ എന്തോ സംസാരിച്ചെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു, എടാ I mean എന്റെ അടുത്താണ് പറഞ്ഞത്, അത് എന്തോ ബ്ലോക്കിൽ പെട്ട് മെട്രോ പണിയുടെ ബ്ലോക്കിൽ പെട്ടിട്ട് ഇത് അതിന്റെ പില്ലേഴ്സിന്റെ എന്തോ കൊണ്ട് കൊണ്ടുവന്ന വഴിക്കുള്ള ബ്ലോക്കിൽ പെട്ടുപോയി പുള്ളി. അങ്ങനെയാണ് ഈ ഫുഡ് ഡിലേ ആവുന്നത്. അങ്ങനെ കൊണ്ടു ചെന്നപ്പോഴാണ് കസ്റ്റമേഴ്സ് കസ്റ്റമർ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ പുള്ളിയുടെ ഭാഗത്ത് തെറ്റില്ല, പക്ഷെ പുള്ളിക്ക് അത് പറഞ്ഞ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഒന്നും ഇല്ലായിരുന്നു. അവരതിൽ അടുത്ത ഓർഡറിലേക്ക് പോയില്ല. അപ്പൊ പുള്ളി എന്റെ അടുത്ത് ഇങ്ങനെ ഇത് ഇങ്ങനെ പറഞ്ഞപ്പോ നമ്മുടെ ഇങ്ങനെ പറഞ്ഞപ്പോ എന്നോട് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇതിന്റെ ലാസ്റ്റ് ഞാൻ ക്ലിപ്പ് ഒരു ചെറിയൊരു വീഡിയോസ്, ഒരു രണ്ട് മൂന്ന് പേരുടെ ഒരു ചെറിയൊരു വീഡിയോസ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ടാവും, നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മതി. അത് ഒന്ന് കണ്ടു നോക്കുക. അത് മഴയായാലും വെയിലായാലും ഇവര് കുറെ കഷ്ടപ്പാടും സ്ട്രഗിളൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ എല്ലാവരും ഒന്ന് കണ്ടിരിക്കുക. കാരണം ഈ സ്വിഗ്ഗി സൊമാറ്റോ ഓടുന്നവര് വേറെ ഒരു പണിയും കിട്ടാത്തതുകൊണ്ട് സ്വിഗ്ഗി സൊമാറ്റോ ഓടുന്നവരൊന്നല്ല. ഇപ്പൊ മെയിനായിട്ട് പാർട്ട് ടൈം വരുന്ന കുറെ സ്റ്റുഡൻസ് സ്വിഗ്ഗി സൊമാറ്റോ ഓടുന്നുണ്ട്. പിന്നെ ചില എന്താ നോർമലി കമ്പനീസ് വർക്ക് ചെയ്യുന്ന കുറെ ആൾക്കാർ റൂമിന്റെ റെന്റ് അടയ്ക്കാനും അതിനും ഇതിനും സ്വന്തം വണ്ടി ഉപയോഗിച്ച് സ്വിഗ്ഗി സൊമാറ്റോ ഓടുന്ന ആൾക്കാരുണ്ട്. ആരും അത്ര ചെറിയ ആൾക്കാരൊന്നുമല്ല. നിങ്ങൾ ഇങ്ങനെ വഴക്ക് പറയുന്ന സമയത്ത് പഠിച്ച് ചിലപ്പോൾ കുറച്ച് നാൾ എന്തെങ്കിലും വലിയ ജോലിയിലേക്ക് പോകുന്ന കുറെ ആൾക്കാരൊക്കെ ഉണ്ടാവും. ഞാൻ അങ്ങനെ കുറെ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ സ്വിഗ്ഗി ഓടിച്ചിട്ടുണ്ടോ എന്ന് ആരെങ്കിലും ഇപ്പൊ ഇനിയിപ്പോ കാണുന്നുണ്ടെങ്കിൽ തോന്നി കഴിഞ്ഞാൽ ഞാൻ സ്വിഗ്ഗി സ്വിഗ്ഗി എന്നല്ല, ഓൺലൈൻ ഓൺലൈൻ ഓർഡേഴ്സ് കൊടുക്കാനും മേടിക്കാനും മേടിച്ചിട്ടുണ്ട്, കൊടുക്കാനൊക്കെ ഞാനും പോയിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ വണ്ടി ഇല്ലാത്ത ഒരു സാഹചര്യം കൊണ്ടാണ് ഓൺലൈൻ ഓർഡർ എടുക്കാൻ പോകാത്തത്. ഞാനും ഓൺലൈനിലായിട്ട് ഒരിടത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് സ്വിഗ്ഗി സ്വിഗ്ഗി എന്ന് പറയുന്നത് ആരും സ്വിഗ്ഗി എന്ന് തെറ്റിദ്ധരിക്കണ്ട, പെട്ടെന്ന് വായിലതാ വന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഓൺലൈനിൽ വർക്ക് ചെയ്യുന്ന എല്ലാ പാർട്ട്നേഴ്സും അവർ മാക്സിമം അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർ നല്ല കണക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ചൊക്കെ ആൾക്കാരുണ്ട് ഈ ഫുഡ് കിട്ടിയിട്ട് അങ്ങ് തരപ്പര മാറി നിന്നിട്ട് ഫുഡ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ എല്ലാവരും അങ്ങനെ കണക്ക് കൂട്ടരുത് എന്നാണ് ഞാൻ പറയാം. എല്ലാവരും അങ്ങനെ കണക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. കാരണം അതിനകത്ത് ഒരു നൂറ് പേരിൽ ഒരു പത്ത് പേരൊക്കെ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും. ബാക്കി ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ചെയ്യുന്ന ജോലിയുടെ ഒരു ആത്മാർത്ഥമുള്ള ആൾക്കാരാണ്. ഞാൻ സ്വിഗ്ഗി ഓടാൻ പോകുന്ന സമയത്ത് കുറച്ച് ഫ്രണ്ട്സിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. അവരായാലും അതല്ല ഇനിയിപ്പോ ഞങ്ങളെ ഞാൻ വർക്ക് ചെയ്യുന്ന ഷോപ്പിൽ വരുന്ന ആൾക്കാരായാലും നമ്മൾ പരിചയമുള്ള കമ്പനിക്കാരായാലും എല്ലാവരും അങ്ങനെ തന്നെയാണ്. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ മാക്സിമം ഫുഡ് കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഫുഡ് ഫുഡ് എന്ന് പറയുന്നത് കുറെ താമസമുണ്ട്. ഇപ്പൊ റെസ്റ്റോറന്റിൽ ചിലപ്പം എന്തെങ്കിലും നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്, ഫുഡിന് ബില്ല് വരാതിരുന്നിട്ട് അവിടെ താമസിക്കാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. അതല്ല ഇനിയിപ്പം ഓർഡറിന് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ അത് കസ്റ്റമേഴ്സിനെ വിളിച്ച് ചോദിച്ച് വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റ് കൊടുക്കാമെന്ന് പറയുന്ന അതിലും ഒരു കുറച്ച് സമയം വരുന്നുണ്ട്. അപ്പൊ ഒരു ഓർഡർ ചിലപ്പോൾ ഒരു റെസ്റ്റോറന്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് എല്ലാ സാധനവും കിട്ടണം. ചിലപ്പോൾ ആ റെസ്റ്റോറന്റ് ചിലപ്പോൾ എന്തെങ്കിലും ഒരു സാധനം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരിക്കും. അപ്പൊ പിന്നെ അത് അവർ അവരെ സ്വിഗ്ഗിയിൽ ചിലപ്പോൾ പാർട്ണറെ വിളിച്ച് ചിലപ്പോൾ അങ്ങനെ കുറെ ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. അപ്പോ എല്ലാം സ്വിഗ്ഗി പാർട്ട്നേഴ്സിന്റെ നിലയിലല്ല, സ്വിഗ്ഗി എന്നല്ല ഓൺലൈൻ പാർട്ട്നേഴ്സിന്റെ ഇടയിലല്ല, ഓൺലൈനിൽ വണ്ടി ഓടിക്കുന്ന ആൾക്കാരുടെ തലയിലല്ല ഈ ലേറ്റ് ആവുന്നത് മൊത്തം. റെസ്റ്റോറന്റ് ഉണ്ടാവും, ഈ വണ്ടി ഓടിക്കുന്ന ചിലപ്പോൾ വണ്ടി ബ്ലോക്കിൽ പെടാൻ അങ്ങനെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ പെട്രോൾ എല്ലാം തീർന്നു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഈ കൊണ്ടുവരുന്ന ആളെ നമുക്ക് നല്ലപോലെ വഴക്ക് പറയാം, ഹൈ ഷോർട്ട് ചെയ്യാം. കാരണം പെട്രോൾ തീരുന്നത് അത് സ്വന്തം ജോലിക്ക് പോകുമ്പോൾ അതിന്റെ സ്വന്തമായുള്ള എക്യുപ്മെന്റ്സ് കൊണ്ടുപോകേണ്ടത് ഈ ജോലി ചെയ്യുന്ന ആളുടെ ഒരു ഉത്തരവാദിത്തമാണ്. ഇപ്പൊ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ പഠിപ്പിക്കാൻ പോകുമ്പോൾ പുസ്തകം ബുക്കും പുസ്തകവും കൊണ്ടുപോകും. അത് കണക്ക് ജോലിക്ക് പോകുമ്പോൾ നമുക്ക് എന്താണോ ആവശ്യമായ അത് കൊണ്ടുപോകണം. അപ്പൊ പെട്രോൾ എല്ലാം തീർന്ന എക്സ്ക്യൂസ് എക്സ്ക്യൂസ് പറയുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും പുള്ളിയോട് ഷൗട്ട് ചെയ്യാം. അതല്ല അല്ലാതെ ഈ ബ്ലോക്കിലൊക്കെ പെട്ടുപോയി എന്ന് പറയുന്ന ആൾക്കാരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പ്രത്യേകിച്ച് എറണാകുളം എന്നൊരു സിറ്റിയിൽ. കാരണം ഇവിടെ ആൾക്കാരെ കൂടുതൽ സ്ഥലത്തിനേക്കാൾ കൂടുതൽ ആൾക്കാരാണ്. അപ്പം ഓക്കെ, അപ്പൊ നമ്മൾ ഇതിന്റെ ബാക്കിൽ ഒരു വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ഒരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി പൊട്ടിക്കുക. നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമ്മൾ അടുത്ത് വെട്ടം വരുന്നതായിരിക്കും. Okay, bye guys.
ഗ മ ഗ രി സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ നി ധ പ മ രി ഗ മ ഗ രി സ രി ഗ മ പ പ പ പ പ പ മ പ ധ പ മ പ മ ധ പ മ ഗ രി സ രി സ രി ഗ മ ഗ മ പ ധ നി സ ഗ മ പ ധ നി സ ധ നി സ രി ഗ മ ഗ രി സ രി ഗ മ ഗ രി സ സ രി ഗ രി ഗ മ ഗ മ പ മ പ ധ പ ധ നി ധ നി സ ധ രി സ നി ധ മ ധ നി ധ മ രി ഗ മ ഗ രി സ രി പ സ ര ഗ രി പ സ രി ഗ രി പ സ പ ധ രി സ നി ധ പ മ ഗ രി നി ധ ഗ രി നി ധ മ ധ നി.